ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഗ്രൂപ്പിൽ പറയേണ്ടായിട്ടുണ്ട്, എന്റെ മകൻ UK-യിലാണ്, അവന് ലൈസൻസ് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണേന്ന് ഞാൻ പറഞ്ഞിരുന്നു. ടെസ്റ്റ് പാസ്സായി, പിന്നെ ലൈസൻസ് ഇന്നലെ അവന് കിട്ടി. അപ്പം ഞാൻ എന്റെ മക്കളോട് പറയാണ്, 2 മണിയായപ്പോൾ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ ശക്തമായിട്ട് എന്റെ അമ്മ പ്രാർത്ഥിക്കണം, കാരണം ഇന്നെനിക്കിത് കിട്ടിയേ പറ്റുള്ളൂ. എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ ഗൾഫ് ലൈസൻസ് ഒരു വർഷമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അവരാണെങ്കിൽ അവിടെ കാറ് വാങ്ങിയിരുന്നു. അപ്പോൾ അമ്മയെ ഇത് നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ, അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പലരും UK-യിലുള്ളവരും നമ്മുടെ ഗ്രൂപ്പിലുള്ള മക്കളുണ്ട്, അവരെന്നോട് പറഞ്ഞു, ചേച്ചി 5 8 പ്രാവശ്യമൊക്കെ എഴുതിയിട്ടാണ് ടെസ്റ്റ് ചെയ്തിട്ടാണ് പലർക്കും കിട്ടുന്നത്, കിട്ടുക എളുപ്പമുള്ള കാര്യമല്ല ഫസ്റ്റ് ടൈം, ചേച്ചി അത് ബുദ്ധിമുട്ടാണെന്ന് പലരും എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ കർത്താവിൽ പ്രത്യാശ വെച്ചു. ഞാൻ ചോദിച്ച പല കാര്യങ്ങളും എനിക്ക് തന്ന എന്റെ ഈശോയിൽ ഞാൻ പ്രത്യാശ വെച്ചു. അങ്ങനെ ഞാൻ ചെയ്ത പ്രാർത്ഥനകളാണ് ഞാനിപ്പോൾ എന്റെ മക്കളോട് ഷെയർ ചെയ്യുന്നത്. 1, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് 1000 പ്രാവശ്യം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നു. 2 മണി മുതൽ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. 2, ഹല്ലേലൂയ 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 എന്നും 1000 പ്രാവശ്യം പറഞ്ഞു. സങ്കീർത്തനം 27 പല പ്രാവശ്യം പറഞ്ഞു. സങ്കീർത്തനം 27, 13, 22, 51 ഇതൊക്കെ ഡെയിലി നമ്മൾ കാണാതെ ചൊല്ലുന്ന സങ്കീർത്തനങ്ങളാണ്. പക്ഷേ ഇത് കിട്ടാൻ വേണ്ടി കാലത്ത് കുറേ പ്രാർത്ഥിച്ചിരുന്നു. എങ്കിൽ പോലും സങ്കീർത്തനം 27 പല പ്രാവശ്യം പറഞ്ഞു. അതിന്റെ അവസാന ഭാഗത്ത് കർത്താവിൽ പ്രത്യാശയർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. ഈ വചനം എത്ര പ്രാവശ്യമെന്ന് എനിക്ക് തന്നെ അറിയില്ല. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു എന്നിട്ട് കർത്താവിനോട്, കർത്താവേ, ഞാൻ അങ്ങയിൽ പ്രത്യാശയർപ്പിക്കുന്നു, എനിക്കൊരിക്കലും ധൈര്യം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവേ അവിടത്തേക്ക് വേണ്ടി ഞാൻ 7 മണി വരെ കാത്തിരിക്കുകയാണ്. എന്റെ മകൻ അത് കൊടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഈ വിശ്വാസം ഏറ്റുപറയുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. 4, എന്റെ പ്രാർത്ഥന നിമിത്തം ഞാൻ വിശ്വസിക്കുന്നു മക്കളെ, അങ്ങനെ അനേകം മക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിൽ കയറി വിശുദ്ധരായി കർത്താവിന്റെ മുഖം കണ്ടുകൊണ്ട് ദൈവത്തോട് പിന്നെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാകും എന്നെനിക്കൊരു വിശ്വാസം.
എൻ്റെ വിശ്വാസമായിരുന്നു അത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെയും കൂടി പ്രാർത്ഥന കേട്ടുകൊണ്ട്, അവരുടെ വീട്ടുകാരും പ്രാർത്ഥിച്ചു കാണും, എൻ്റെയും കൂടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ച ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ, എനിക്ക് വേണ്ടി ഈ നിമിഷം കർത്തൃസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മക്കളെ, ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാണ്. എന്നെ സ്നേഹത്തോടെ നോക്കിയ ഒരു മദർ ഉണ്ടായിരുന്നു. അവർക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. സിസ്റ്റർ ഗാസ്പർ എന്നായിരുന്നു അവരുടെ പേര്. അവർ മരിച്ചുപോയി. അങ്ങനെ ഒരിക്കൽ ഞാൻ സ്വപ്നം കാണേണ്ടായിട്ടുണ്ട്. ഞാനൊരു കാര്യം പരിശുദ്ധ അമ്മയോട് ചോദിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ സമയത്ത് അമ്മ ആ മധുബഹായിൽ വന്ന് എനിക്ക് വേണ്ടി ഈ ഗാസ്പർ എന്ന് പറഞ്ഞ മദർ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അമ്മ ഗാസ്പ്രമ്മയുടെ തലയിൽ കൈവയ്ക്കുന്നു, ഗാസ്പ്രമ്മ എൻ്റെ തലയിലും കൈവയ്ക്കുന്നു. നമുക്കൊരു അഭിഷേകം വരില്ലേ, ഇങ്ങനെ നമുക്കിങ്ങനെ വിറച്ച് ഭയങ്കര അഭിഷേകം വരുന്ന അങ്ങനെ ഒരു ഫീലിംഗ് ഒരിക്കലും എനിക്കുണ്ടായിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുന്നമേ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് ഈ ഗാസ്പർ എന്ന് പറഞ്ഞ അമ്മയോടും പ്രാർത്ഥന ചോദിച്ചിരുന്നു. എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ ഞാൻ യാചിച്ചിരുന്നു. 2, അടുത്തത് 20 ജപമാല ചൊല്ലി. ആ നിമിഷം മുതലിരുന്ന് 5 ജപമാല ഒന്നിച്ച് കെട്ടിവെച്ചത് ഞാൻ ചൊല്ലാറുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ജപമാല 20 എണ്ണം ഞാൻ ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ടിരുന്നു. Praise the Lord. അടുത്തത് ചുങ്കത്തച്ഛൻ്റെ പ്രാർത്ഥനാ പുസ്തകം ഉണ്ടല്ലോ, ഞാൻ പറയാറില്ലേ മക്കളോട്, തൃശ്ശൂരുള്ളവരോട് പലരോടും പറഞ്ഞിട്ട് പലരും ചുങ്കത്തച്ഛൻ്റെ അടുത്ത് പോയി ആ പ്രാർത്ഥനാ പുസ്തകം മേടിച്ചു. ചിലർക്ക് പുത്തമ്പള്ളിയിൽ നിന്ന് കിട്ടി എന്ന് പറയേണ്ടായിട്ടുണ്ട്. അതിലെ വിടുതൽ ഗാനം, മഹാബന്ധന പ്രാർത്ഥന, തിരുരക്ത പ്രാർത്ഥന, വിശുദ്ധരുടെ ലുത്തിനിയ, നന്ദിസ്തുതി ആരാധന എന്നൊക്കെ പറഞ്ഞ് ചില പ്രയറുകൾ അത് മുഴുവനും ഇന്നലെ ഇരുന്ന് ചൊല്ലി. അത് ഡെയിലി ഞാൻ ചൊല്ലാറുള്ളതാണ് ഈ പറഞ്ഞ പ്രയറുകൾ. ആ ബുക്കിലെ ആ പ്രയറുകൾ ഇരുന്ന് ചൊല്ലി. അതിൽ ഓരോ പ്രയറിലും എൻ്റെ മകന് ലൈസൻസ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. 7, പരിശുദ്ധാത്മാവേ, എൻ്റെ മകൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. 101 പ്രാവശ്യം അത് പറഞ്ഞു. ഈ ടെസ്റ്റിന് പോകുന്നതിനേക്കാൾ മുന്നമേ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചു, അമ്മ ഞാൻ പള്ളിയിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഞാൻ ടെസ്റ്റിന് പോകുകയാണ് എന്നുള്ളത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ മൊബൈല് ചെവിയുടെ അടുത്തേക്ക് വെക്കി, അമ്മ പറയുന്നത് മുഴുവൻ മോനെ ഏറ്റു പറയാൻ പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് കോൺസെൻട്രേഷൻ ഇല്ല. ഞാൻ പറഞ്ഞു, പറഞ്ഞേ പറ്റുള്ളൂ, അങ്ങനെ നിന്റെ ശിരസിൽ അത് കയറട്ടെ, ഹൃദയത്തിലും നിറയട്ടെ. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു, പരിശുദ്ധാത്മാവേ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ, പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞു.
അടുത്തത് കരുണക്കൊന്ത ചൊല്ലി. ഞാൻ എപ്പോഴും എന്റെ മക്കളോട് പറയാറുണ്ട്, സാധാരണ നമ്മൾ കേൾക്കാറുണ്ട് കരുണക്കൊന്ത ചൊല്ലുമ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ വിശുദ്ധ ഫൗസ്റ്റീനാക്കി പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ പറയാൻ പാടുള്ളൂ എന്നുള്ളത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കരുണക്കൊന്ത ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ട നമ്മുടെ നിയോഗങ്ങളുണ്ടല്ലോ, അതെല്ലാം ഞാൻ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്, പിതാവേ എന്റെയും ലോകം മുഴുവന്റെ എന്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളുടെയും, പ്രത്യേകിച്ച് ഇന്ന് എന്റെ മകന് ലൈസൻസ് കൊടുക്കാനും കരുണയായിരിക്കണമേ, എനിക്ക് സൗഖ്യം തരാൻ കരുണയായിരിക്കണമേ. അങ്ങനെയാണ് ഞാൻ കരുണക്കൊന്ത ചൊല്ലുക. എനിക്ക് ഒരു ജപമാലയിലേക്കാൾ ഉപരി ഒരുപാട് സമയം വേണ്ടതാണ് കരുണക്കൊന്ത. ഞാൻ അങ്ങനെ ഇരുന്ന് കരുണക്കൊന്ത ചൊല്ലി. പിന്നെ ഞാനും എന്റെ മകനും, അടുത്തത് കേട്ടോ മക്കളെ, ഞാനും എന്റെ മകനും കുടുംബവും അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല പാപങ്ങളും അപരാധങ്ങളും പൊറുക്കണമേ. അതും ഈ പറഞ്ഞതുപോലെ 3-4 ജപമാലയിൽ ആവർത്തിച്ച് അത് വേഗം കഴിയുമല്ലോ. കുറേ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഒന്നും കൂടെ പറയട്ടെ എന്റെ മക്കളോട്, ഞാനും എന്റെ മകനും കുടുംബവും അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല പാപങ്ങളും അപരാധങ്ങളും പൊറുക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന്. Praise the Lord. അടുത്തത് 6 മണിയുടെ വിശുദ്ധ കുർബാന ഷെക്കിന TV-യിൽ ഞാൻ വെച്ചു. ആ സമയം മുഴുവനും മുട്ടിന്മേൽ നിന്ന് കാസയിലേക്കും പീരാസയിലേക്കും ഈ നിയോഗം ഞാൻ സമർപ്പിച്ചു. കർത്താവെ, എനിക്കിത് തന്നേ പറ്റുള്ളൂ. അതായത് നമ്മൾ യാക്കോബ് കർത്താവിനോട് പറയുന്നില്ലേ, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടില്ല എന്ന്. അങ്ങനെ ഞാൻ കർത്താവിനെ കെട്ടിപ്പിടിച്ച് കർത്താവിന്റെ ആ ഉടുപ്പിൽ വലിക്കുന്നതായിട്ട് ഞാനിങ്ങനെ കണ്ടു. കർത്താവ് നീങ്ങിപ്പോകുന്നു, പക്ഷെ ഞാൻ എന്റെ ഈശോയെ വിടുന്നേയില്ല. നീ എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിട്ടു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ യാക്കോബിനെ പോലെ പ്രാർത്ഥിക്കുന്നു. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും പുഷ്പത്തിന്റെയും ദൈവമേ, ഈ ഒരു പ്രത്യേക നിയോഗം തന്ന് ഇപ്പോൾ തന്നെ എന്നെ അനുഗ്രഹിക്കാൻ കനിവുണ്ടാകണമേ എന്ന് പറഞ്ഞു. ഞാനിതാ താഴ്ന്ന് കേണപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്തത് 6 മണിയുടെ വിശുദ്ധ കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ശാലോം TV-യില് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ സീരിയല് കാണും ഞാൻ. ആ സമയം മുഴുവനും കൊച്ചു ത്രേസ്യ പുണ്യവതി, അൽഫോൻസ് അമ്മയെ, ഉപ്രാസ്യമ്മ, അന്നാവുമ്മ പുണ്യവതി, മറിയം ത്രേസ്യ അമ്മയെ, വിശുദ്ധ കാതറീൻ, വിശുദ്ധ മറിയം ത്രേസ്യ, അമ്മ ത്രേസ്യ, അങ്ങനെ ഇവരൊക്കെ ഞാൻ വിളിച്ചു. മറിയം ത്രേസ്യയുടെ സീരിയൽ ഉണ്ടോ മക്കളെ? അമ്മ ത്രേസ്യ അല്ല, മറിയം ത്രേസ്യ അമ്മയുടെ സീരിയല്. അമ്മ ത്രേസ്യയോടും കാതറിൻ, പിന്നെ വിശുദ്ധ റീത്ത പുണ്യവതി, വിശുദ്ധ ബെർണദീത്ത, വിശുദ്ധ അഗസ്റ്റീൻ, റീത്ത പുണ്യവതി, അവരൊക്കെ ഞാനിങ്ങനെ വിളിക്കും. ഓരോ ദിവസം വിശുദ്ധ മോനിക്ക പുണ്യവതി, അവരെല്ലാം വിളിച്ചു. വിളിച്ചിട്ട് വിശുദ്ധ അന്തോണീസെ, വിശുദ്ധ ഗീവർഗീസെ, വിശുദ്ധ ചാവറയച്ച, ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, ഇങ്ങനെ ഓരോരുത്തരെയും വിളിച്ചു ഞാൻ. അവരോട് ഓരോരുത്തരോടും മാധ്യസ്ഥം ചോദിച്ചു. ഈ നിമിഷം നിങ്ങളെല്ലാവരും കർത്തൃസന്നിധിയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ കേണപേക്ഷിച്ചു. രക്തസാക്ഷികളോടും ഒക്കെ പരിശുദ്ധ അമ്മയോട് അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ അവന്റെ ആ ഡ്രൈവിങ്ങിനിരിക്കുന്ന വ്യക്തി ഉണ്ടാവില്ല, അടുത്തൊരു വ്യക്തി ഉണ്ടാവുമല്ലോ, ആ വ്യക്തിയെയും അവന്റെ ആ വാഹനത്തെയും അവനെയും നീല അങ്കിക്കുള്ളിൽ പൊതിഞ്ഞു വെക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവന്റെ കാവൽ ദൂതനോടും എന്റെ കാവൽ ദൂതനോടും ഇപ്പോൾ തന്നെ എന്റെ മകന്റെ അടുത്തേക്ക് പോകണമേ എന്ന് യാചിച്ചു. അങ്ങനെ എത്രമാത്രം പ്രാർത്ഥിക്കാമോ അത്രമാത്രം ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ 7 മണിയായിട്ട് മകൻ എന്നെ തിരിച്ചു വിളിക്കുന്നില്ല. അപ്പൊ എനിക്ക് ടെൻഷനായി, എന്തുണ്ടായാവോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ തിരിച്ചു വിളിക്കുകയാണ്. വിളിച്ചതും അവൻ എന്നോട് പറയണു, അമ്മ ലൈസൻസ് കിട്ടി, ഇപ്പൊ തന്റെ കയ്യിൽ വന്നതേ ഉള്ളൂന്ന്, അപ്പൊ എനിക്ക് കിട്ടിയതേ ഉള്ളൂന്ന്. Praise the Lord. അപ്പൊ ഞാൻ എന്റെ മക്കളോടൊരു കാര്യം പറയാണ്, എത്ര മണിക്കൂറാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇന്നലെ മുഴുവനും പ്രാർത്ഥനയായിരുന്നു. അത്രമാത്രം നമ്മൾ കേണപേക്ഷിച്ച് കർത്താവിന്റെ മുൻപിൽ നിൽക്കുമ്പോഴാണ് പല കാര്യങ്ങളും ദൈവം നമുക്ക് തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മക്കളും, നിങ്ങൾക്കൊരു രോഗാവസ്ഥയായിരിക്കാം, നിങ്ങളുടെ മക്കൾക്ക് ജോലിയില്ലാതെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടില്ലാതെയായിരിക്കാം, ലോൺ കിട്ടാതെയായിരിക്കാം, കുറി കിട്ടാനായിരിക്കാം, വാടകയ്ക്ക് വീട് കിട്ടാതെയായിരിക്കാം, വീട് വാടകയ്ക്ക് ആളുകൾ വരാതെയായിരിക്കാം. എന്തൊക്കെയാണോ നിങ്ങളുടെ നിയോഗങ്ങൾ അത് മുഴുവൻ നിങ്ങൾ കർത്തൃസന്നിധിയിൽ വെക്കണം. ഈ പറഞ്ഞതുപോലെ ചേച്ചി ഇപ്പൊ പറഞ്ഞില്ലേ, ഇതുപോലെ നിങ്ങൾ ആവർത്തിച്ച് കർത്താവിനോട് വചനം വെച്ചുകൊണ്ടും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി വെച്ചുകൊണ്ടും വചനം പറഞ്ഞുകൊണ്ടും കർത്താവിൻ്റെ മുമ്പിൽ കേണപേക്ഷിക്ക്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.